നമ്മുടെ നാട്ടിൽ അവിവാഹിതരായ യുവാക്കളുടെ എണ്ണം ദിനം പ്രതി കൂടിക്കൂടി വരികയാണ്. തൻ്റേതല്ലാത്ത കാരണങ്ങളാലാണ് പല യുവാക്കളും സിംഗിൾ പസംഗങ്ങളായി തിരയെണ്ണി ജീവിക്കേണ്ടി വരുന്നത്. ഇതിന് കാരണങ്ങൾ പലതാണ്. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് തന്നെ കെട്ടാൻ വരുന്ന ചെറുപ്പക്കാരൻ മിനിമം ഒരു സർക്കാർ ജോലിക്കാരനെങ്കിലും ആയിരിക്കണം. അതുമല്ലെങ്കിൽ വിദേശ രാജ്യത്ത് എവിടെയെങ്കിലും, പ്രത്യേകിച്ച് യു കെ, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിൽ പി ആർ ഉള്ളവരോ ആയിരിക്കണം. അല്ലാത്തവർക്ക് പെണ്ണില്ല എന്ന് പല പെൺകുട്ടികളുടെയും വീടിന് മുൻപിൽ ബോർഡ് പോലും വെച്ചിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. പയ്യന്മാർക്കാണെങ്കിൽ എന്തെങ്കിലും ജോലി കിട്ടിയാൽ മതിയെന്ന് പറഞ്ഞ് ഓടി നടന്ന് ഏതെങ്കിലും ഒരു സ്വകാര്യ കമ്പനിയിൽ ശമ്പളം വാങ്ങി പണിയെടുക്കും. ഇതുകൊണ്ട് വിവാഹ മാർക്കറ്റിൽ ഇവർക്ക് വലിയ വിലയൊന്നുമില്ല. ഇങ്ങനെ വന്നതോടെ ചില കുൽസിത അമ്മാവന്മാരുടെയും ക്ഷേമ അന്വേഷികളായ നാട്ടുകാർക്കിടയിലും ഇവർ തന്നെയാകും ചർച്ചാ വിഷയം. എന്നാൽ ചെക്കന് സർക്കാർ ജോലിയും വിദേശത്ത് പി ആറും ഉണ്ടെങ്കിലും വിവാഹം നടക്കാതിരിക്കാൻ വേറെ കാരണങ്ങളുമുണ്ട്. ഈ ഗ്രാമത്തിലെ ചെക്കന്മാർ ഇപ്പോൾ ആകെ വിഷമത്തിലാണ്. കാരണം എന്താണെന്നല്ലേ? ജലക്ഷാമം. ആവശ്യത്തിന് വെള്ളമില്ലാത്തത് കൊണ്ട് വിവാഹം നടക്കുന്നില്ല. ഈ ഒരു സംഭവം നടക്കുന്നത് മധ്യപ്രദേശിലാണ്. ഛത്തർപൂർ ജില്ലയിലെ ബുന്ദേൽഖണ്ഡിലെ ഗ്രാമത്തിലാണ് യുവാക്കളുടെ വിവാഹത്തിന് ജലക്ഷാമം വിലങ്ങുതടിയാകുന്നത്. ഇതേ തുടർന്ന് പെൺകുട്ടികളെ ഗ്രാമത്തിലേക്ക് വിവാഹം കഴിപ്പിച്ചയക്കാൻ മാതാപിതാക്കൾ തയ്യാറാകുന്നില്ല. അതുകാരണം അറുപത് ശതമാനം യുവാക്കളുടെ വിവാഹമാണ് മുടങ്ങിയത്. ജലക്ഷാമം എന്നത് ബുന്ദേൽഖണ്ഡ് ഗ്രാമവാസികൾ വളരെ കാലമായി നേരിടുന്ന പ്രശ്നമാണ്. ഗ്രാമവാസികൾ വന്യമൃഗങ്ങളുള്ള കൊടും വനത്തിലൂടെ മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാണ് വെള്ളം ശേഖരിക്കാൻ പോകുന്നത്. രാവിലെ ഒൻപതിനും വൈകിട്ട് നാലിനും ഇടയിൽ ചെറുതും മലിനവുമായ സംഭരണിയിൽ നിന്നാണ് വെള്ളം ശേഖരിക്കുന്നത്. വസ്ത്രങ്ങൾ കഴുകുന്നതും കുടിവെള്ളം ശേഖരിക്കുന്നതും എല്ലാം ഒരേ സംഭരണിയിൽ നിന്നാണെന്ന് ഗ്രാമവാസിയായ അശോക് വിശ്വകർമ്മ പറയുന്നത്. കന്നുകാലികൾക്ക് നൽകുന്നതും രോഗാണുവുള്ള മലിനജലമാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് സ്ഥാനാർത്ഥികൾ ശുദ്ധജലം നൽകാമെന്ന് ഉറപ്പു തരും. എന്നാൽ വിജയിച്ചു കഴിയുമ്പോൾ അവർ ഞങ്ങളെ മറക്കും. സംസ്ഥാന സർക്കാർ കുടിവെള്ളം ലഭ്യമാക്കണം എന്നാണ് ഗ്രാമവാസി ഗജരാജ സിംഗ് ആവശ്യപ്പെടുന്നത്.